ഇന്നെനിക്ക് കുറച്ച് ചെടികൾ നാട്ട നാട്ടുന്ന വീഡിയോ ഉണ്ട്. ചെടികളെന്ന് വെച്ചാൽ ചെടിയുടെ കൊമ്പുകൾ. ഇപ്പോൾ മഴക്കാലമല്ല, മഴക്കാലത്താണ് നമുക്ക് ഇപ്പോൾ എന്ത് നട്ടാലും പിടിക്കുന്ന സമയമാണ് ഇപ്പം. അപ്പോൾ ഞാൻ കടയുടെ തൊട്ടടുത്ത വീടുകളിൽ നിന്നൊക്കെയാണ് ഇത് ശേഖരിച്ചേക്കണത്. കടയുടെ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് എനിക്ക് അശോക ചെത്തി കിട്ടി. പിന്നെ അതുപോലെ രണ്ട് റോസ് കളർ ചെമ്പരത്തി കൊമ്പ് കിട്ടി, മഞ്ഞ കളർ ചെമ്പരത്തി കൊമ്പ് കിട്ടി. അത് രണ്ടും എടുക്കാനായിട്ട് ഞാൻ കടയുടെ കട തുറന്നിട്ട് ഷട്ടറടക്കാണ്ടിട്ട് പോയി. തൊട്ടടുത്ത് തന്നെ വീടാണ്. അവിടെ ചെന്ന് എനിക്ക് അവിടെ നിന്ന് അശോക ചെത്തി തന്ന്, പിന്നെ റോസ് കളറുള്ള ചെമ്പരത്തി. അത് രണ്ടും മഴയായിരുന്നു, ഭയങ്കര മഴയത്താണ് ഞാൻ ചെന്നത്. അപ്പോൾ അവർ അവർ രണ്ടുപേരും കാരണന്മാരാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവർ അവരെ മുറ്റത്തിറക്കണ്ടല്ലോ എന്നോർത്ത് അത് രണ്ടും ഞാൻ വെട്ടിയെടുത്ത്. അപ്പോൾ ചേട്ടൻ, അവിടുത്തെ ചേട്ടൻ പറഞ്ഞ് മഞ്ഞ ചെമ്പരത്തി എടുത്തോളാൻ പറഞ്ഞ്. അപ്പോൾ മഞ്ഞ ചെമ്പരത്തി വലിയ ശാഖകളൊന്നുമില്ല, പിന്നെ വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ കുടയും കൊണ്ടുവന്ന് ആ ചേട്ടൻ എനിക്ക് വെട്ടിത്തന്നു. അങ്ങനെ അവിടെ നിന്ന് നമുക്കൊരു മൂന്ന് ചെടി കിട്ടി. അശോക ചേച്ചി നമുക്കിതിന് മുമ്പും നമുക്ക് തന്നിട്ടുണ്ട് ആ ചേച്ചി. അന്ന് തന്നിട്ട് പക്ഷെ ഞാൻ പിടിച്ച് വന്നിട്ടേ മതിലിൻ്റെ അപ്പുറത്തോട്ടെടുത്ത് വെച്ച് ഉപ്പുവെള്ളം കയറിയപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പോയതാണ്. അപ്പോൾ ആ ചേച്ചി നല്ലോണം നടണമെന്നും പറഞ്ഞ് എനിക്ക് തന്നേക്കണേണ്. അങ്ങനെ പിന്നെ ഒരു കൂട്ടുകാരത്തിയുടെ വീട്ടിൽ പോയി ഞാൻ അന്ന് ഞാൻ കട അടച്ചിട്ട് കട അടക്കാറായപ്പോഴാണ് പോയത്. ഒരു ഒരു മണിക്ക് മുമ്പായിട്ട് പോയി. അവിടെ ചെന്നിട്ട് വെള്ള ചെമ്പരത്തിയുടെ കൊമ്പ് കിട്ടി, പിന്നെ വെള്ള ചെത്തി കിട്ടി, പിന്നെ വിങ്ക റോസിൻ്റെ വെള്ള കിട്ടി. അങ്ങനെ അതും അവിടെ ചെന്നിട്ടും ഇങ്ങനെ പക്ഷേ ഞങ്ങൾ കുറച്ച് നേരം വിശേഷമൊക്കെ പറഞ്ഞിരുന്നാണ് ഞാൻ പോകുന്നത്. അപ്പം നമ്മുടെ അങ്ങനെ കിട്ടി ഞാൻ വീട്ടിലെത്തി കണ്ട നടന്ന അതാണതിൽ ഓരോ കവറൊക്കെ ഞാൻ നേരത്തെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കവറുകളൊക്കെ നമുക്ക് കുറവായിരുന്നു, ചെടി നടണ കവറുകളൊക്കെ. അപ്പോൾ ചേട്ടനോട് വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചേട്ടൻ വരുമ്പോൾ ആ സ്കൂൾ വിട്ട് വരുമ്പോൾ ആ കട എല്ലാ ദിവസവും തുറക്കണ കടയല്ലെന്ന്. അപ്പോൾ കുറ്റിമുല്ല നടാൻ തന്നെ ഓർത്തിട്ട് ഈ കവറ് കിട്ടാത്ത കാരണം ഞാൻ നടാണ്ട് വെച്ചാക്കിയാണ്. അത് കാരണം വേണ്ട അശോക ചെത്തിയാണിത്. എപ്പോഴും നമ്മൾ നടുമ്പോൾ ഇതിൻ്റെ തുമ്പ് വെട്ടിക്കളയണം കേട്ടോ. കാരണം നമ്മൾ ഒടിച്ചെടുത്താക്കണത് കറക്റ്റായിട്ട് ഒടിച്ചെടുക്കൂലല്ലോ വെട്ടിയെടുക്കണതേ. അപ്പോൾ നല്ല രീതിയിൽ ചരിച്ചൊക്കെ വെട്ടിയിട്ടണം കുത്താനായിട്ട്. അപ്പോൾ കവറില്ലാത്ത കാരണം ഒരു കവറിൽ തന്നെ രണ്ടും മൂന്നും ചെടികളൊക്കെ വെച്ച് കൊടുക്കുകയാണ്. എന്നാലും പിടിച്ചിട്ട് മാറ്റി മാറ്റി നടാലാന്നോർത്ത് ആണിത് ചെയ്യണത്. അങ്ങനെ കുഞ്ഞ് പീസ് ഒരേ ഒരുവിധം ബല ബലമുള്ള ഇല്ലാ ബലമുള്ള തണ്ടുകളൊക്കെ ഞാനെടുത്ത് കുത്തി കൊടുക്കുകയാണ്. അഞ്ചാറ് കവറുകളുണ്ടായിരുന്നു. ബാക്കിയൊക്കെ ഇനി ഇനി അത്രയും കവറുള്ളൂ. പിന്നെ പുഴയില പുഴയിൽ കലക്ക വെള്ളമാണ്. ഇപ്പോൾ മഴ പെയ്തിട്ട് കലങ്ങി കിടക്കണ വെള്ളമാണ്. പുഴയിൽ ഒരുവിധം ഒഴുക്കുണ്ട് കേട്ടോ. ചീനവലകളൊക്കെ ഒന്നും ഇടണില്ല. ഇപ്പം നമുക്ക് മീനൊന്നും കിട്ടൂല. ഈ മഴ മഴ പെയ്ത് ഈ മലവെള്ളം വന്നു കഴിഞ്ഞാൽ നമുക്ക് മീൻ കിട്ടലൊക്കെ കുറവായിരിക്കും. അങ്ങനെ കണ്ട നമ്മുടെ പൂന്തോട്ടത്തിൽ പൂക്കളൊക്കെ കുറഞ്ഞിപ്പം ഈ മഴ പെയ്യണ കാരണം. മഴ പെയ്യുമ്പോൾ നമുക്ക് പൂ പൂക്കൾ കുറവായിരിക്കുമല്ലോ. അങ്ങനെ ചെടികൾക്ക് ഒരുവിധം ഉഷാറായിട്ടൊക്കെ ഉണ്ട്, പക്ഷെ പൂക്കളില്ല. എനിക്ക് പക്ഷേ എനിക്ക് പൂക്കളുള്ള ചെടികളാണ് കൂടുതലിഷ്ടം. ഇലച്ചെടികളിലും ഇഷ്ടം എനിക്ക് പൂക്കളാണ്. അപ്പോൾ ഈ ചെമ്പരത്തി കൊണ്ടുപോയി നട്ട് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പൂവുണ്ടാവുമല്ലോ അതുമ്മ. അത് അർത്ഥമാണ് പല കളറിലെ പൂവുണ്ടാവും. അതെപ്പോഴും അതിനധികം പരിചരിക്കുകയൊന്നും വേണ്ട, പൂവുണ്ടായിക്കോളും. പിന്നെ നിലത്ത് വെച്ച് കൊടുക്കണതാണ് ചെമ്പരത്തി എപ്പോഴും നല്ലത്. ചെമ്പരത്തിയും ചെത്തികളൊക്കെ നമ്മൾ നിലത്ത് വെച്ച് കൊടുക്കണം. പക്ഷെ നമുക്കിവിടെ അതിനുള്ള സൗകര്യമില്ല. അത് കാരണമാണ് ഞാൻ ചട്ടിയിലോട്ട് ഇതിനെ ചട്ടിയിലോട്ട് മാറ്റണത് എല്ലാത്തിനെയും. എന്ന് വെച്ചാൽ നമുക്ക് ഒന്നാമത്തെ ഇതിനൊക്കെ നല്ല വെയിൽ വേണം. ചെമ്പരത്തിക്കായാലും ചെത്തിക്കും നല്ല വെയിൽ വേണം. എന്നാൽ മാത്രമുള്ളൂ ഇതിന് പൂവുണ്ടാവുള്ളൂ. അത് കാരണം ഞാനിവിടെ എനിക്ക് മണ്ണിൽ വെച്ച് കൊടുക്കാൻ പറ്റില്ല. ഇങ്ങനെ എല്ലാനും ചട്ടിയിലോട്ട് തന്നെ ആക്കും. പിടിച്ച് കഴിഞ്ഞാൽ ഇത് ചട്ടിയിലോട്ടാക്കും. പിന്നെ ഓരോ കുഞ്ഞി തുമ്പും ഞാൻ കളയാണ്ട് കുത്തി കൊടുക്കേണ്ട ഒരു കുഞ്ഞ് ചെ വെള്ളച്ചെത്തിയാണത്. അത് ചെറുതായിട്ട് തുമ്പൊടിച്ചിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇപ്പം മഴയത്ത് ഏത് ചെടി ചെടിയും പിടിക്കണ ഒരു ടൈമാണ്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് എല്ലാം നട്ട് ഇങ്ങനെ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കൂട്ടുകാരത്തിൻ്റെ വീട്ടിൽ നിന്ന് കൊമ്പൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ ബേക്കറിയിലൊരു ചേച്ചിയുണ്ട്, കടലിപ്പുറത്തെ ബേക്കറിയിലൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചി എന്നോട് പറഞ്ഞ് എനിക്കും വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കിട്ടിയേക്കണ ചെറിയ ചെടികളാണല്ലോ കിട്ടിയേക്കണത്, ഇതിപ്പോൾ പിടിക്കുമെന്നൊന്നും ഒരു ഉറപ്പില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ നമുക്ക് വീട്ടിലൊരു നല്ലൊരു ചുവന്ന പൂവുള്ള ചെമ്പരത്തിയുണ്ട്. ഞാനങ്ങനെ കാണിച്ചിട്ടില്ല വീഡിയോയിൽ. ഇതൊരു വലിയ പൂവാണത്. അതിൻ്റെ കൊമ്പ് കൂടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ആ ചേച്ചിക്ക്. ഇതൊക്കെ ഞാൻ പിടിച്ചിട്ട് നമുക്ക് കൊണ്ട് കൊടുക്കാമല്ലോ. ചില ചേച്ചി രാത്രിയാവും വീട്ടിലോട്ട് പോകുമ്പോൾ, അപ്പോൾ ഇത് വാടും. എന്നാലും പിടിക്കണേന് കുഴപ്പമൊന്നുമില്ല, മഴക്കാലം പിടിച്ചോളും. പക്ഷെ നമ്മ ഞാനിത് പിടിച്ചിട്ട് കൊണ്ടുപോയി തരാമെന്ന് പറഞ്ഞു. ചുവന്നത് ഞാൻ ഇന്ന് തരാമെന്ന് പറഞ്ഞു. ഉച്ചയ്ക്ക് വീട്ടിൽ പോയി ഫുഡ് കഴിക്കാൻ വീട്ടിലോട്ട് പോകുമല്ലോ, അത് കഴിഞ്ഞ് വരുമ്പോൾ തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാനതിൻ്റെ വേസ്റ്റൊക്കെ എടുത്തിനി പുഴരി പുഴയിലോട്ട് കളയൂല കേട്ടോ, പുഴരിയത്ത് കൊണ്ടുപോയി ഇടും. പിന്നെ നമ്മുടെ ഈ ചട്ടിയിൽ അന്ന് വിങ്കാ റോസ് തന്നെയാണ് നട്ടത്. ആ കൂട്ടുകാരത്തിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയ വിങ്കാ റോസ് തന്നെയാണ് ഇതിൽ നട്ടത്. പക്ഷേ അത് പിടിച്ചില്ല. എന്നിട്ട് ഇനി ചട്ടി എന്നാൽ പെയിൻ്റ് അടിച്ച ചട്ടിയാണ്, അതൊന്ന് പുറമൊക്കെ ഒന്ന് കഴുകിക്കളയാനായിട്ടേ വെള്ളം എടുത്തിട്ട് പുറമൊക്കെ ഒന്ന് കഴുകി കഴുകിയിട്ട് വേണം അതിൽ നമ്മുടെ വിങ്കാ റോസ് നടാനായിട്ട്. ഇപ്പം താമരയിൽ താമരയുടെ ഇലയുമ്മ തുള്ളി നിൽക്കണ കാണാനായിട്ട് നല്ല ഭംഗിയാണല്ലോ. കണ്ട പുറമൊക്കെ ഒന്ന് കഴുകി കൊടുത്ത് എനിക്കത് പെയിൻ്റ് അടിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു ഒന്നും കൂടി. പിന്നെ എല്ലാവരും കൂടി ചെയ്ത് വരുമ്പോൾ നമുക്ക് സമയം കിട്ടൂല. ഒന്നാമത്തെ പെയിൻ്റ് അടിക്കണമെങ്കിൽ അതിന് വേണ്ടി നിൽക്കണം. പിന്നെ അപ്പം തന്നെ ചെടി നടാനും പറ്റൂല. പെയിൻ്റ് ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞിട്ട് വേണം നടാനായിട്ട്. പിന്നെ ചട്ടി കഴുകിയിട്ട് ചട്ടി ഉണക്കാൻ വെക്കണം, എന്നിട്ട് വേണം പെയിൻ്റ് അടിക്കാനായിട്ട്. പെയിൻ്റൊക്കെ അടിച്ച് വെച്ചാൽ അതിനൊരു വൃത്തി ഉണ്ടാവുള്ളൂ, നല്ല നല്ലൊരു ഭംഗി ഉണ്ടാവുള്ളൂ അതിന്.
പിന്നെ ഞാൻ ആ ചട്ടിയിൽ തന്നെ ഈ വിങ്കാ റോസ് ഒരു വെള്ള പൂവാണ്, വെള്ളയുടെ ഉള്ളിലൊരു ചുവന്നൊരിത്, ചുവന്നൊരു പൊട്ട് പോലെ. ഇപ്പോൾ വിങ്കാ റോസിൻ്റെ ഒരു ഇതാണ് കാലമാണല്ലോ ഇപ്പോൾ. പലതരത്തിലുള്ള വിങ്കാ റോസാണ് ഇപ്പോൾ വീഡിയോകളിലൊക്കെ കാണുന്നത്. വിങ്കാ റോസിനാവുമ്പോൾ അധികം പരിചരണവും വേണ്ട. അതാണ് പിന്നെ വിങ്കാ റോസും ചെമ്പരത്തിയും ചെത്തിയൊക്കെയാണ് നമുക്കിപ്പോൾ വേണ്ടത്. അത് കാരണം പൂക്കൾ ഇഷ്ടമുള്ളവർക്കൊക്കെ അത് നട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലതായിരിക്കും, പൂക്കളെ കാണാമല്ലോ. പിന്നെ കണ്ട നട്ടിട്ട് ഞാൻ ഈ മഴ കൊള്ളണോടത്ത് തന്നെയാണ് കൊണ്ട് വെക്കണത്. പിന്നെ ദേ ഞാനീ പോണത് ഇതാണ് ചുവന്ന ചെമ്പരത്തി ഉണ്ടെന്ന് പറഞ്ഞില്ലേ വീട്ടിൽ, ആ ചേ അപ്പുറത്തെ വീട്ടിൽ അപ്പുറത്തെ കടയിലെ ചേച്ചി കൊടുക്കാനായിട്ട് ഞാനതിൽ നിന്ന് രണ്ട് കൊമ്പ് വെട്ടിയെടുക്കുകയാണ്. ചേച്ചി കണ്ട പൂവിലെ പൂവ് ഞാനങ്ങനെ കാണിക്കാറില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ അറ്റത്ത് നിൽക്കണ കാരണം നമ്മൾ എപ്പോഴും കണ്ണിൽ പെടാറില്ല. നല്ല പൂവാണ് ഇതിൻ്റെ. സാധാരണ എല്ലായിടത്തും ഉള്ളത് തന്നെ, എന്നാലും നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂവാണ് കേട്ടോ. നല്ല വലിയ പൂവാണ്. അങ്ങനെ ആ കൊമ്പും വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അത് എനിക്ക് കടയിൽ പോകുമ്പോൾ അത് ആ ചേച്ചി കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ.